Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രം 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ പുതിയ തൊഴിൽ മേഖല, സാമ്പത്തിക നേട്ടം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1299 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതിയും വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ ആഗ്രഹിച്ച പ്രവൃത്തികൾ തുടങ്ങാൻ സാധിക്കും. അതുകൂടാതെയുള്ള വ്യാപാരങ്ങളിലും പങ്കാളികളാകും. വാടകയുമായി ബന്ധപ്പെട്ട് നിലനിന്ന ആശങ്കകൾ പരിഹരിക്കപ്പെടും. രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ അഴിമതി പുറത്തുവരുന്നത് കളങ്കമാകും. അതിൻ്റെ പേരിൽ അന്വേഷണം നേരിടേണ്ടി വരും. തമ്മിലിഷ്ടത്തിലായവർക്ക് ബന്ധുക്കളുടെ അനുഗ്രഹത്തോടെ ഒന്നാകാൻ സാധിക്കും. സ്ത്രീകളുമായുള്ള അമിത ഇടപാടുകൾ പൊതുജനമധ്യത്തിൽ അപമാനത്തിനുള്ള വഴിയാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർക്കിടക മാസത്തിൽ ദാനധർമ്മങ്ങൾക്കായി ആരുടെ വാക്കും ചെവിക്കൊള്ളാതെ കൂടുതൽ പണം ചെലവഴിക്കും. തൊഴിലാളികൾക്കും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് മികവിന്റെ സമയമായിരിക്കും. ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകും. കടബാധ്യത കൂടി വരും. അനാവശ്യ കാര്യങ്ങളിൽ ചെന്നു ചാടി സ്വന്തം അഭിമാനം കളഞ്ഞു കുളിക്കും. കർക്കിടക മാസത്തിലെ വാവുബലിയിൽ പൂർവികർക്കു വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. ചിങ്ങമാസത്തിൽ നിലനിന്ന മാനസിക സംഘർഷങ്ങൾ പരിഹരിക്കപ്പെടും. കഴിഞ്ഞ തവണയുണ്ടായ ധനനഷ്ടം നികത്തപ്പെടും. മനസ്സ് ഏകാഗ്രമാവുകയില്ല. അതിനാൽ തന്നെ ഒരു പ്രവൃത്തിയിലും ഉറച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. നല്ല അനുഭവങ്ങൾ ആശ്വാസമാകും. പല സുഖഭോഗങ്ങളും അനുഭവിക്കാൻ ചേർന്ന സമയമാണ്. ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കി പണം ചെലവഴിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കുടുംബത്തിൽ പൂജകൾ നടക്കാനും സാധ്യതയുണ്ട്. അതിനായി എല്ലാവരും ഒത്തുചേരും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.